ഇന്ന് ഞാനിവിടെ കാനഡയിൽ താമസിക്കുന്ന എൻ്റെ വീട് കണ്ടാലോ? ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഞങ്ങൾ ആക്ച്വലി നേരത്തെ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീടെടുത്ത് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുള്ളൊരു 5 BHK ഹൗസാണ്. ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. റെസിഡൻഷ്യൽ ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആക്ച്വലി ഞങ്ങളുടെ വീട് വെച്ചിട്ടാണ്. ഞങ്ങളുടെ വീട് ഒരു കോർണറിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വീടിൻ്റെ സൈഡും ഫ്രണ്ടും ബാക്കും ഒക്കെ റോഡാണ്. എപ്പോഴും ഇങ്ങനെ വണ്ടികളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പം വീടിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. കുറേ ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ആയി വരുന്നുള്ളൂ. സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം ആയി വരുന്നുള്ളൂ. പിന്നെ കുറേ ടുലിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ടുലിപ്സ് ഒക്കെ ഓൾറെഡി ഇങ്ങനെ തന്നെ ഉണ്ടായി വരുന്നതാണ്. നമ്മൾ നട്ടിട്ടുള്ളതൊന്നുമല്ല, ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നത്. സ്പ്രിങ് ആയപ്പോഴത്തേക്കും തന്നെ പൊങ്ങി കയറി വന്നിട്ട് ഇപ്പോൾ ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും നല്ല വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺസെറ്റിൻ്റെ ടൈമാണ്. അതായത് ഉണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിരിക്കും. വീടിൻ്റെ ബാക്ക് സൈഡിലാണ് സൺസെറ്റ് വരുന്നത്. അതുകൊണ്ട് ഭയങ്കര രസമുള്ളൊരു വ്യൂ ആണ് ഈവനിങ്.
సొగస్సు పంచుతున్న.